പലപ്പോഴും പെൺകുട്ടികളുടെ, പെൺമക്കളുടെ ഏറ്റവും നല്ല സുഹൃത്തെന്ന് പറയുന്നത് അവരുടെ പപ്പയായിരിക്കും. മരിച്ചാലും തൻ്റെ മകളുടെ മൃതദേഹം അടക്കം ചെയ്യാൻ മനസ്സ് വരാതെ, അവളുടെ ശരീരത്തിൽ ഒരു പോറൽ പോലെ ഏൽക്കാതെ, ഒരു മൺതരി പോലും വീഴാതെ കാത്തു സൂക്ഷിച്ച ഒരു പിതാവിൻ്റെ കഥയുണ്ട്. മാരിയോ ലോബർഡോയുടെ പൊന്നുമകൾ, താൻ നിധി പോലെ സൂക്ഷിച്ച മകൾ മരിച്ചിട്ടും ഇന്ന് നമ്മോട് കൂടെ ജീവിക്കുന്ന കുഞ്ഞുമാലാഖയെ ലോകം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന SleepingBeauty. ആ SleepingBeauty മറ്റാരുമല്ല, RosaliaLombardo. മമ്മികളെന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് വരിക ഭയമായിരിക്കും. ഈജിപ്തിലെ ശവകുടീരങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക, അല്ലെ? ലോകത്തിലെ ഉറങ്ങുന്ന സുന്ദരിയായി ഇന്നും അവളുടെ ശരീരമുണ്ട്. എന്നാൽ ഒരു സുന്ദരിയായ മമ്മി, SleepingBeauty എന്ന പേരുള്ള ഒരു മമ്മി ഇറ്റലിയിലെ കപ്പൂച്ചിൻ ഭൂഗർഭ കല്ലറയിൽ ജീവൻ തുടിക്കുന്ന മുഖമായുണ്ട്. ടൈറോറിയൻ കടലിലെ പലോർമ ഉൾക്കടലിലെ വടക്കു പടിഞ്ഞാറൻ സിസിലിയിൽ സ്ഥിതി ചെയ്യുന്ന തെക്കൻ ഇറ്റലിയിലെ പലോർമ നഗരം ചരിത്രം, സംസ്കാരം, വാസ്തുവിദ്യ, ഗ്യാസ്ട്രോണമി എന്നിവയിൽ പ്രശസ്തമാണ് പലർമോ നഗരം. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. മാത്രമല്ല, അറബ് നോർമൻ കൊട്ടാരങ്ങൾ, ബറോക്ക് പള്ളികൾ, തിരക്കേറിയ തെരുവുകൾ, വിപണികൾ എന്നിവയെല്ലാം ചേർന്ന് ഇറ്റലിയിലെ മറ്റു നഗരങ്ങളിൽ നിന്നും പലോർമ നഗരത്തെ വ്യത്യസ്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നിനാണ് മാരിയോ ലബോർട്ടോയ്ക്കും മരിയ കാർ ലോബോർട്ടോയ്ക്കും ഒരു കുഞ്ഞു ജനിച്ചു. അതൊരു പെൺകുഞ്ഞായിരുന്നു. തൻ്റെ മകൾക്ക് അവർ RosaliaLombardo എന്ന് പേരിട്ടു. റൊസാലിയോയെ പിതാവായ മാരിയോയ്ക്ക് അവളില്ലാത്ത ലോകം ചിന്തിക്കാനാവാത്ത തരത്തിലായിരുന്നു. രണ്ടു വയസ്സിൽ അവൾ ചെയ്തു കൂട്ടിയ കുസൃതികൾ കണ്ട് ആ പിതാവ് ഒരിക്കലും അവളെ വഴക്ക് പറഞ്ഞിരുന്നില്ല. അയാളെ നെഞ്ചിൽ കിടന്നാണ് അവൾ ഉറങ്ങിയിരുന്നത്, അവൾ വളർന്നത്. ഒരു നിധി കിട്ടിയതുപോലെ അവളെ അദ്ദേഹം എപ്പോഴും ലാളിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ലോകം ഭയത്തോടെ ഓർക്കുന്ന സ്പാനിഷ് ഫ്ലൂ എന്ന പകർച്ചവ്യാധി നാട്ടിൽ എല്ലായിടത്തും പടർന്നിരുന്നു. മാരിയോ ലോബർഡോയുടെ ആ കുഞ്ഞുമകളെയും സ്പാനിഷ് ഫ്ലൂ എന്ന ചുട്ടുപൊള്ളുന്ന പനി പിടിപെട്ടു. തന്റെ കുഞ്ഞുമകളെ അതിൽ നിന്ന് രക്ഷിക്കുവാൻ ആ പിതാവ് ആവുന്നതെല്ലാം നോക്കി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബർ ആറിന് റൊസാലിയോ ജനിച്ച് രണ്ട് വയസ്സ് പൂർത്തിയാകുവാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷേ അവളുടെ പിതാവായ മാരിയോയ്ക്ക് ആചാരപൂർവ്വം തന്റെ മകളുടെ ശരീരം മണ്ണിൽ കുഴിച്ചിടുവാൻ വിട്ടുകൊടുക്കുവാൻ മനസ്സ് വന്നില്ല. തന്റെ കുഞ്ഞുമകളുടെ ഇളം ശരീരം പാൽപുഞ്ചിരിയോടെ കണ്ണു നിറയെ കണ്ട് കൊതി തീർന്നിട്ടില്ല അദ്ദേഹത്തിന്. അവളുടെ വിരഹം അദ്ദേഹത്തെ അത്രയ്ക്ക് തകർത്തു കളഞ്ഞു. ഒരു ഭ്രാന്തനെ പോലെ അയാൾ ഓടി നടന്നു. അവളെ എന്നും അതുപോലെ തന്നെ കാണുന്നതിന് വേണ്ടി റൊസാലിയോടുള്ള സ്നേഹം ഉള്ളിലൊതുക്കി ആ പിതാവ് ആ കുഞ്ഞു ശരീരം എംബാം ചെയ്ത് സൂക്ഷിക്കുവാൻ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം ഇറ്റലിയിലെ എംബാം വിദഗ്ധനായ ഡോക്ടർ ആൽഫ്രഡോ സലാഫിയുടെ സഹായം തേടി. കെമിക്കൽ മിശ്രിതങ്ങൾ ചേർത്ത് ബാക്ടീരിയയെ കൊല്ലുന്നതിനായി ഫോർമാലിൻ, ശരീരവും ഉള്ളിലെ അവയവങ്ങളും ചീഞ്ഞു പോകാതിരിക്കാനായി ആസിഡ്, സിങ്ക്, ഉപ്പ്, ഗ്ലിസറിൻ തുടങ്ങിയ മിശ്രിതങ്ങളോട് ചേർത്താണ് ഡോക്ടർ സലാഹി ആ കുഞ്ഞു ശരീരം എംബാം ചെയ്തത്.
കുഞ്ഞു റോസാലിയ ഇന്ന് ഈ ലോകത്തിലെ മാറ്റങ്ങളൊന്നും അറിയാതെ ശാന്തമായി ഉറങ്ങുകയാണ്. ഒരു ചെറു പുഞ്ചിരിയോടെ ഉറങ്ങുന്ന കുഞ്ഞു മാലാഖയെ SleepingBeauty എന്ന് വിളിച്ചു. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ മമ്മിയാണ് റൊസാലിയയുടെ ഈ കുഞ്ഞു ശരീരം. ചൈൽഡ് മമ്മി എന്നും അവൾ അറിയപ്പെടുന്നു. വടക്കൻ സിസിലിയയിലെ പലർമോയിലെ കപ്പുച്ചിൻ ഭൂഗർഭ അറയിലാണ് റൊസാലിയയുടെ ശരീരം സംരക്ഷിച്ചിരിക്കുന്നത്. നൂറ് വർഷത്തിന് ശേഷവും കണ്ണാടി ശവപ്പെട്ടിയിൽ വിശ്രമിക്കുന്ന സ്ലീപ്പിംഗ് ബ്യൂട്ടിയെ കാണുവാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. പാതിയടഞ്ഞ കണ്ണുകളുമായാണ് അവൾ ആ പെട്ടിക്കുള്ളിൽ കിടക്കുന്നത്. കപ്പൂച്ചിൻ കല്ലറയിൽ ഏകദേശം എണ്ണായിരത്തിലധികം മൃതദേഹങ്ങളും ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് മമ്മികളുമുണ്ട്. കല്ലറയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മമ്മി റൊസാലിയുടേതാണ്. നിലവിൽ കപ്പൂച്ചിൻ കല്ലറ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരെ കണ്ടുമുട്ടുന്ന സ്ഥലമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഈ കുഞ്ഞു പെൺകുട്ടിയുടെ ശരീരം മാത്രം നൂറ് വർഷം പിന്നിട്ടിട്ടും ഭംഗിയോടെ കാണപ്പെടുന്നു. അതിനൊരു കാരണവുമുണ്ട്. ശരീരത്തിന് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കും നൈട്രജൻ നിറച്ച ഒരു ഗ്ലാസ് കേസിനുള്ളിലാണ് റൊസാലിയയുടെ ശരീരം കിടത്തിയിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അവളുടെ അസ്ഥികൂടത്തിനും അവയവങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്ന് സ്കാനിങ്ങിലും എക്സ്റേയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. റൊസാലിയയുടെ മസ്തിഷ്കം മാത്രം അതിന്റെ യഥാർത്ഥ വലിപ്പത്തിൽ നിന്ന് അമ്പത് ശതമാനമായി ചുരുങ്ങിയിട്ടുണ്ട്. അവളുടെ സംരക്ഷിക്കപ്പെട്ട ശരീരത്തെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകൾ കാരണം റൊസാലിയ ഇറ്റലിയിലെ ഇതിഹാസങ്ങളുടെ പട്ടികയിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. റൊസാലിയ ഒരു പ്രേതബാധയുള്ള പെൺകുട്ടിയാണെന്ന് അവകാശപ്പെടുന്ന നിരവധി സിദ്ധാന്തങ്ങളും ഇന്ന് ഇറ്റലിയിലെ പലോർമയിൽ വ്യാപകമാണ്. ചിലർ ഇത് വ്യാജ മെഴുകു പകർപ്പാണെന്ന് വാദിച്ചപ്പോൾ റൊസാലിയ തങ്ങൾക്ക് നേരെ കണ്ണടച്ചു എന്നായിരുന്നു മറ്റു ചിലരുടെ അവകാശവാദം. എന്നാൽ അവളുടെ ശരീരത്തിൽ നടത്തിയ നിരവധി പരിശോധനകൾ ഇത്തരം സിദ്ധാന്തങ്ങളെയെല്ലാം തള്ളിക്കളയുന്നു. ജനിച്ച് പെട്ടെന്ന് തന്നെ ലോകം വിട്ടുപോയ ഒരു കുഞ്ഞ് ഇന്ന് ലോകത്തിന്റെ ചരിത്ര താളുകളിൽ ഇടം പിടിക്കുകയും ഇറ്റലിയിലെ ഇതിഹാസങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണം മകളോടുള്ള ആ പിതാവിന്റെ അടങ്ങാത്ത സ്നേഹമാണ്. റൊസാലിയയുടെ കുടുംബ പരമ്പരയിൽ ഇന്നാരും തന്നെ ജീവനോടെയില്ല. എന്നാൽ റൊസാലിയ ലോകത്തിന്റെ സ്ലീപ്പിംഗ് ബ്യൂട്ടിയായും കുഞ്ഞു മമ്മിയായും കുഞ്ഞു മാലാഖയായും നിലകൊള്ളുന്നു.